എടയൂർ പഞ്ചായത്ത് UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പൂക്കാട്ടിരിയിൽ വെച്ച് നടന്നു. മുസ്ലിം ലീഗ് അഖിലേന്ത്യാ സീനിയർ ഉപാധ്യക്ഷൻ അബ്ദുസമദ് സമദാനി MP പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
അബ്ദുസമദ് സമദാനി MP പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പര്യടനത്തിന്റെ ഭാഗമായി ഇന്ന് നമ്മുടെ പൊന്നാനി മണ്ഡലത്തിന്റെ പല ഭാഗങ്ങളിൽ, ചങ്ങരംകുളം, തൃത്താല മണ്ഡലം, കുമരനെല്ലൂര്, തൃത്താല, പിന്നെ നമ്മുടെ കോട്ടക്കൽ മണ്ഡലത്തിലെ ഇരിമ്പിളിയം ഒക്കെ പോയി ഇനിയും ചില പരിപാടികൾ എത്തിച്ചേരാനുണ്ട്. ഇവിടെയും പല നേതാക്കന്മാർ വരാനുണ്ട്.
UDF panchayat chairman Shahnaz Palakkal അധ്യക്ഷനായി. KPCC ഉപാധ്യക്ഷൻ VT Balram മുഖ്യപ്രഭാഷണം നടത്തി.
നേരത്തെ ബഹുമാനനായ VTയും ഇപ്പോൾ സമദാനി സാഹിബും ഇന്ത്യൻ പാർലമെന്റിൽ നമുക്ക് വേണ്ടി ഈ നാടിന്റെ ശബ്ദമായി മാറുന്ന സാഹചര്യം, അതുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ, അങ്ങനെ തീർത്തും അഭിമാനബോധത്തോടു കൂടി തലയുയർത്തി പിടിച്ചുകൊണ്ടാണ്, കൃത്യമായ പ്രവർത്തനത്തിന്റെ ഒരു ട്രാക്ക് റെക്കോർഡ് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് UDF തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. അതല്ലാതെ പ്രതിപക്ഷമില്ലാത്ത അവസ്ഥയുണ്ടാവണമെന്ന് ആഗ്രഹം കൊണ്ടല്ല. നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങൾക്ക് 100-ൽ 100 മാർക്ക് നൽകാൻ ജനങ്ങൾ തയ്യാറാകും എന്നുള്ള ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, ആ 26-ൽ 26 സീറ്റിലും UDF സ്ഥാനാർത്ഥികൾ ജയിച്ചിരിക്കും.
ആബിദ് ഹുസൈൻ തങ്ങൾ MLA, മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി P Hameed, UDF ജില്ലാ കൺവീനർ അഷ്റഫ് കോക്കൂർ, ചെയർമാൻ അജയ് മോഹൻ, ഇബ്രാഹിംകുട്ടി മംഗലം, മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി KM Gafoor, സലാം വളാഞ്ചേരി, ഷരീഫ്, KT Majeed, Vinu Pullanur, Shafi Vallooran, VT Saithalavi, MT Azeez, Ranjith Edayur എന്നിവർ സംസാരിച്ചു. News bureau, Valanchery.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur. Platinum Guild International certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.